ഹായ് ഗൈസ്, നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നിട്ട് പോയി അത് വാങ്ങിച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അത് നമ്മളെ പ്രതീക്ഷിക്കുന്നേക്കാൾ ടേസ്റ്റ് കൂടുതലാണെങ്കിൽ അതിലേറെ സന്തോഷം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ലാസ്റ്റ് തന്നെ നമ്മുടെ പ്രീമിയം ഗോൾഡ് അമേരിക്കൻ ബാർ ആയിരുന്നു. അയ്യോ, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീം ലവേഴ്സ് കണ്ടിപ്പാ ട്രൈ ചെയ്യണം. അതേപോലെ തന്നെ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ചോക്ലേറ്റ് ലവേഴ്സ് മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ബൈറ്റ് എടുത്തപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഞാൻ അതിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അത്ര ക്രീമി ആയിട്ട് ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും സാധനം അടിപൊളിയാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് ടേസ്റ്റാണ്. പൊളി സാധനമാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഏത് ഔട്ട്ലെറ്റിലാണോ കിട്ടണേ പോയി വാങ്ങിച്ചോളൂ ഗൈസ്. ഞാൻ എന്തായാലും നാളെ തന്നെ ഒരു ബാർ കൂടെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. കാര്യം എനിക്കിത്തിരി മതിയായില്ല, ഒന്നുകൂടെ വേണം.